ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഇൻടേക്ക് 5-ന്റെ ഫസ്റ്റ് സെമസ്റ്റർ റിസൾട്ട് വന്നു. 98% വിദ്യാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് Edutalim-ലെ വിദ്യാർത്ഥികളും മുന്നോട്ട്. നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതിന് അപ്പുറത്തും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഒരുപാട് വിദ്യാർത്ഥികൾ പുറത്തും മറ്റുമായി പഠിച്ചിട്ട് ഫെയിൽ ആയിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളൊക്കെ ഇനി എന്താണ് ചെയ്യുക? ഇനി ഒരു എക്സാം ഇവർ എപ്പോഴാണ് ഫേസ് ചെയ്യേണ്ടി വരിക? ഇനി ഒരു എക്സാമിന് വേണ്ടിയിട്ട് അസൈൻമെൻറ്റ് ഇനിയും സബ്മിറ്റ് ചെയ്യണോ? വിത്ത് ഹെൽഡ് സ്റ്റുഡൻസിൻ്റെ റിസൾട്ട് എപ്പോഴാണ് പബ്ലിഷ് ചെയ്യുക എന്നിങ്ങനെ ഒരുപാട് സംശയങ്ങളായിരിക്കും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നോക്കാം. അതെ, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഇൻടേക്ക് 5-ന്റെ റിസൾട്ട് വന്നപ്പോൾ ഫെയിലായ സ്റ്റുഡൻ്റ് ആണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. അതായത് ഏകദേശം 45 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ സപ്ലിമെൻ്ററി എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ളതാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. അതായത് ഏകദേശം 45 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സപ്ലിമെൻ്ററി എക്സാമിൻ്റെ ടൈം ആയിരിക്കും. ഇപ്പോൾ നമ്മളുടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇൻടേക്കിൻ്റെ സെമസ്റ്റർ 4-ന്റെ ഒക്കെ ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ സപ്ലിമെൻ്ററി എക്സാം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും സപ്ലിമെൻ്ററി എക്സാമിന് വേണ്ടി ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള കംപ്ലീറ്റ് അസിസ്റ്റൻസുമായിട്ട് Edutalim team ഇവിടെ സജ്ജമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് Edutalim join ചെയ്തുകൊണ്ട് സപ്ലിമെൻ്ററി എക്സാമിന് വേണ്ടിയിട്ടും പഠിക്കാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ടായത് സപ്ലിമെൻ്ററി എക്സാം വരുമ്പോൾ നമ്മൾ ഇനി അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. വൺസ് നമ്മൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, അസൈൻമെൻറ്റ് കാര്യങ്ങളും ഡബിളായിട്ട് അസൈൻമെൻറ്റ് കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട. അത് വൺസ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൾ ടുഗദർ നമുക്കത് വാല്യൂ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനി ഫെയിലായി പോയ സബ്ജക്ട്സുകൾ അല്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റാത്തതായിട്ടുള്ളവരെല്ലാവരും എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. കാരണം നമ്മുടെ എക്സാമുകൾ ഇനി അടുത്തെത്താറായിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ സെമസ്റ്റർ 3യുടെ എക്സാം വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടും പഠിച്ച് നിങ്ങൾ തുടങ്ങുക. പഠനം എപ്പോഴും കീപ് കണ്ടിന്യൂ ആയിട്ട് മുന്നോട്ട് പോവുക, അത് ഒഴിവാക്കരുത്. അടുത്തൊരു ചോദ്യം, എന്തുകൊണ്ടാണ് വിത്ത് ഹെൽഡ് ആയിട്ട് കുറേ പേരുടെ റിസൾട്ട് വന്നിട്ടുള്ളത്? അതായത് യൂണിവേഴ്സിറ്റി പറഞ്ഞ ദിവസത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യില്ല, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ഓഫ്ലൈനായിട്ട് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തു, എന്തെങ്കിലും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യൽ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മളുടെ റിസൾട്ട് പ്രധാനമായിട്ടും വിത്ത് ഹെൽഡ് ആയിട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇത് പരിഹരിച്ചു കഴിഞ്ഞാൽ സപ്ലിമെൻ്ററി റിസൾട്ടിനോടൊപ്പം അതിന് മുന്നോടിയായിട്ടോ നമ്മളുടെ റിസൾട്ട് കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Edutalim-ന്റെ പേജിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ്സ് കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കാൻ മറക്കണ്ട. അപ്പോൾ 98% വിദ്യാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് Edutalim മുന്നോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എക്സാമുകൾ സിമ്പിളായി പാസ്സാവണമെങ്കിൽ Edutalim join ചെയ്യാൻ മറക്കണ്ട.
3 ഫേസിൽ സ്ട്രക്ചേർഡ് ചെയ്തിട്ടുള്ള എക്സാം നോട്ടുകൾ, അതും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഷോർട്ട് നോട്ടുകൾ, എക്സാം ഓറിയന്റഡ് നോട്ടുകൾ, പിന്നെ PYQ discuss ചെയ്യുന്ന നോട്ടുകൾ, പിന്നെ PYQയുടെ എക്സാം ക്വസ്റ്റ്യൻ ബണ്ടിലുകൾ, കൂടാതെ നിങ്ങൾക്ക് മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും മെഗാ ലൈവും യൂണിറ്റ് വൈസ് ലൈവും ബ്ലോക്ക് വൈസ് ലൈവുമായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച് പാസ്സാവാനുള്ള എല്ലാം തന്നെ Edutalim-ലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ Edutalim-ൽ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡിഗ്രി എന്നുള്ള സ്വപ്നം പൂവണിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളോ മറ്റ് എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പർ നിങ്ങൾ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളുടെ ടീം നിങ്ങളെ കണക്ട് ചെയ്യുന്നതാണ്.